സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കുന്ന ഈ നല്ല പകൽക്കാലം നമുക്ക് വീണ്ടും ഒരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാൻ കർത്താവ് നമ്മെ സഹായിച്ചതോർത്ത് ഞാൻ ആത്മാർത്ഥമായും ദൈവത്തിന് സ്തോത്രം ചെയ്യും. ഹല്ലേലൂയ. ദൈവം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലവനായിരുന്നു അല്ലേ? സ്തോത്രം. വിശ്വസ്തനായിരുന്നു. നമ്മൾ അവിശ്വസ്തരായിരുന്നപ്പോഴും നമ്മൾ അവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നതിൽ പലപ്പോഴും വീഴ്ച വരുത്തിയപ്പോഴും സ്തോത്രം, നമ്മോടുള്ള അവൻ്റെ ദയ, സ്തോത്രം, ആകാശവും ഭൂമിയും തമ്മിൽ എത്രമാത്രം അകലമോ അത്രമാത്രം വലുപ്പം, അത്രമാത്രം ആഴമായ ദൈവത്തിൻ്റെ കൃപ, സ്നേഹം ഒരാഴ്ചക്കാലം നമുക്ക് അനുഭവിപ്പാൻ കഴിഞ്ഞില്ലേ? കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. അൻപത്തിയാറാമത്തെ സങ്കീർത്തനം ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമെന്ന് അതിൻ്റെ തലക്കെട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. തൻ്റെ ജീവിതത്തിൽ ഭയം മൂടിയപ്പോൾ, തൻ്റെ ജീവിതത്തിൽ ആശങ്കകൾ നിറഞ്ഞപ്പോൾ താൻ എഴുതുന്ന ഒരു സങ്കീർത്തനം അൻപത്തിയാറാമത്തെ സങ്കീർത്തനം. ഹല്ലേലൂയ. ദാവീദിൻ്റെ ജീവിതത്തിൽ ആദിയോടന്തം നോക്കിയാൽ ഭയം നിറഞ്ഞ, എന്നാൽ ഭയം നിറഞ്ഞ ഇടങ്ങളിൽ ദൈവത്തിൽ ധൈര്യം പ്രാപിക്കുന്ന ഒരു സ്വഭാവം നമുക്ക് ദാവീദിൻ്റെ ജീവിതത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ആദിയോടന്തം. സ്തോത്രം. പ്രത്യേകിച്ച് അഭിഷേകം ചെയ്യപ്പെട്ടതിന് ശേഷം രാജാവാകുന്നത് വരെ അവൻ്റെ ജീവിതത്തിൻ്റെ ഓട്ടമെന്ന് പറയുന്നത്, അവൻ ശൗലിനോട് ചോദിക്കുമ്പോൾ ശമൂവേൽ ഒന്ന് ശമൂവേൽ ഇരുപത്തിയാറാം അധ്യായത്തിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഒരു കാട്ടുകോഴിയെ പിടിക്കാൻ നീ പുറകെ ഓടുന്നത് പോലെ ഈ ഒരു ചെള്ളിനെ പിടിക്കാൻ നീ ഓടുന്ന ഒരനുഭവം എന്തൊരനുഭവമാ എന്ന് ചോദിക്കുന്നേ. തൻ്റെ ജീവിതത്തിൽ അത്രമാത്രം സ്തോത്രം ഭയം നിറഞ്ഞ ഓട്ടങ്ങൾ അനുഭവിച്ചൊരു വ്യക്തിയാ ദാവീദ്. എന്നാൽ സങ്കീർത്തനക്കാരൻ വളരെ കൃത്യമായിട്ട് പറയുക മൂന്നാമത്തെ വാക്യത്തിൽ, ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കാം. ഹല്ലേലൂയ. സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഭയപ്പെടുന്ന ദിവസത്തിൽ, ഭയപ്പെടുന്ന നിമിഷത്തിൽ നമ്മുടെ ഭയത്തെ പുറത്താക്കുവാൻ ഭയപ്പെടേണ്ട എന്ന് അരുളി ചെയ്തവൻ നമ്മോട് കൂടെ ഉണ്ടെന്നുള്ളതാ ഒരു ദൈവ പൈതലിൻ്റെ ധൈര്യമെന്ന് പറയുന്നത്. ഹല്ലേലൂയ. പലർക്കും ജീവിതത്തെ നേരിടാൻ കഴിയാതെ പോകുന്നത് എന്താണെന്നറിയാമോ? ഈ ഒരു ധൈര്യം നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. കർത്താവിൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു ധൈര്യം, എൻ്റെ ഭയം മാറ്റുന്ന ഒരുത്തൻ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ധൈര്യം പലർക്കും ഇല്ലാത്തത് കൊണ്ടാണ് ജീവിതത്തിൽ ഭയപ്പെട്ട് വീണു പോകുന്നത്.
സ്തോത്രം. ഇന്ന് പകൽക്കാലം പ്രിയ ദൈവകുഞ്ഞുങ്ങളെ, ഒരു കാര്യം വളരെ വ്യക്തമായി ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ വിളിച്ചു പറയട്ടെ. കർത്താവിൽ ആശ്രയിക്കുക, അവൻ നമ്മുടെ ഭയങ്ങളെ പുറത്താക്കും. മനുഷ്യജീവിതം ഭയം നിറഞ്ഞതാണ്. സംസാരിക്കുന്ന എനിക്കും പല കാര്യങ്ങളെക്കുറിച്ച് ഭയമുണ്ട്. സ്തോത്രം. ചിലർക്ക് രാത്രിയിലെ ഭയമാ. സങ്കീർത്തനക്കാരൻ തൊണ്ണൂറ്റി ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ പറയും പറയുക, അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ അവൻ യഹോവയെക്കുറിച്ച് അവൻ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയുന്നു. എന്നിട്ട് താഴോട്ട് വരുമ്പോൾ പറയുക, അവൻ നിന്നെ രാത്രിയിലെ ഭയത്തിൽ നിന്നും. സ്തോത്രം. നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവം. സ്തോത്രം. ചിലർക്ക് മനുഷ്യരുടെ വിഷയത്തിലാ ഭയം, മാനുഷിക ഭയം. സ്തോത്രം. ഒത്തിരി ഭയമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ഈ സങ്കീർത്തനമൊക്കെ അങ്ങോട്ട് വായിക്കുമ്പം, ദാവീദിൻ്റെ മറ്റ് ചില സങ്കീർത്തനങ്ങളെ നമ്മൾ വായിക്കുമ്പോൾ ദാവീദ് നേരിടുന്ന ഭയത്തെ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ദാവീദിൻ്റെ ഏറ്റവും വലിയ ഭയം എന്ന് പറഞ്ഞാൽ അവൻ്റെ ചുറ്റുമുള്ള ആളുകൾ തന്നെ ഞെരുക്കുന്ന അനുഭവങ്ങളിലുള്ള ഭയമാണ്. ഇവിടെ തന്നെ പറയുന്നത് ശ്രദ്ധിച്ചു നോക്കിയേ, മനുഷ്യർ എന്നെ വിഴുങ്ങുവാൻ ഭാവിക്കുന്നു. സ്തോത്രം. എന്നെ വിഴുങ്ങുവാൻ ഭാവിക്കുന്നവൻ രണ്ടാമത് പറയുക. എന്നിട്ട് പറയുക, ഗർവത്തോടെ എന്നോട് പൊരുതുന്നവർ അനേകരല്ലോ. അഞ്ചാമത്തെ വാക്യത്തിൽ പറയുക, ഇടവിടാതെ അവർ എൻ്റെ വാക്കുകളെ കൊട്ടിക്കളയുന്നു, അവരുടെ വിചാരങ്ങളൊക്കെയും എൻ്റെ നേരെ തിന്മയ്ക്കാകുന്നു. സ്തോത്രം. താൻ അനുഭവിക്കുന്ന പ്രതിസന്ധിയാ ചുറ്റുമുള്ള മനുഷ്യൻ. ഇരുപത്തിയേഴാമത്തെ സങ്കീർത്തനം ഒന്ന് വായിച്ചു നോക്കണം. ഇരുപത്തിയേഴാമത്തെ സങ്കീർത്തനം ആരംഭിക്കുന്നതിന് ഇങ്ങനെ തന്നെയാ, ഇങ്ങനെയാ. സ്തോത്രം. യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? എന്നിട്ട് പറയുക, എൻ്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എൻ്റെ മാംസം തിന്നുവാൻ എന്നോട് അടുത്തു വരുമ്പോൾ അവർ ഇടറി വീഴും. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. ഞാൻ നിർഭയമായി വസിക്കും. കാരണം ഞാൻ ആശ്രയിക്കുന്നത്, ഞാൻ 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 അഭയം പ്രാപിക്കുന്നത് എൻ്റെ കർത്താവിലാണ്. സ്തോത്രം. ഈ ഉറപ്പും ധൈര്യവും എൻ്റെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ പ്രിയമുള്ളവരെ? ഈ ഉറപ്പുണ്ടെങ്കിൽ, ഈ ധൈര്യമുണ്ടെങ്കിൽ, എൻ്റെ ആശ്രയം ദൈവത്തിലാണെന്ന്, എൻ്റെ ജീവിതത്തിൻ്റെ പൂർണ്ണ അഭയം, എൻ്റെ സങ്കേതം, എൻ്റെ കോട്ട എൻ്റെ കർത്താവാണെന്ന് എനിക്കും നിങ്ങൾക്കും ഉറപ്പുണ്ടെങ്കിൽ നാം ഭയപ്പെട്ടു പോകുവാൻ ഇടയാകുകയില്ല. ഏത് ഭയത്തിൻ്റെ സാഹചര്യത്തിലും നമുക്ക് അവൻ്റെ സാമീപ്യം വളരെ ശക്തമായി അനുഭവിപ്പാനായിട്ട് സാധിക്കും. സ്തോത്രം. ഇന്ന് പകൽക്കാലം അതിനായിട്ട് ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാ. ഈ ദൈവിക ആശ്രയത്വത്തിൽ അടിയുറച്ച് ആ മറവിൽ മറഞ്ഞിരിക്കുന്ന ഒരു സ്വഭാവം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ. സ്തോത്രം. ഹല്ലേലൂയ.
അവൻ എന്നെ സകല ഭയങ്ങളിൽ നിന്നും വിടുവിച്ചിരിക്കുന്നു. സ്തോത്രം. യേശു പറയുന്ന ഒരു വാക്കുണ്ട്, മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം മുപ്പതാമത്തെ വാക്യം ഒന്ന് വേഗത്തിൽ വായിച്ചാട്ടെ. മത്തായി പത്തിന്റെ മുപ്പത്.
എന്നാൽ നിങ്ങളുടെ തലയിലെ രോമവും എല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു.
ഉം. എന്നാൽ നിങ്ങളുടെ തലയിലെ രോമവും എല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു. ഉം. ആകയാൽ,
ആകയാൽ ഭയപ്പെടേണ്ട.
ആ അവിടെ കൂടെ വായിച്ചു നിർത്തണം. ആകയാൽ ഭയപ്പെടേണ്ട. സ്തോത്രം. നമ്മുടെ തലയിലെ രോമം പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. നീ എന്തിനാ പിന്നെ നിന്നെക്കുറിച്ച് ഭാരപ്പെടുന്നേ? നീ ഭയപ്പെടേണ്ട ആവശ്യമില്ലെന്ന് നമ്മളോട് പറയുന്ന നമ്മുടെ അരുമനാഥൻ്റെ ശബ്ദം ഇന്ന് പകൽക്കാലം നമ്മുടെ ബലഹീനതകളെ, നമ്മുടെ ധൈര്യമില്ലായ്മകളെ മാറ്റി നമ്മിൽ ധൈര്യം പകരുവാനായിട്ടിടയായി തീരട്ടെ. സ്തോത്രം. സങ്കീർത്തനക്കാരൻ അടുത്ത വാക്യത്തിൽ പറയാം, നാലാമത്തെ വാക്യം, ഞാൻ ദൈവത്തിൽ അവൻ്റെ വചനത്തെ പുകഴും. സ്തോത്രം. ഭയം ജീവിതത്തെ ത്രസിപ്പിക്കുന്നെങ്കിൽ, ഭയം ജീവിതത്തെ വല്ലാതെ കണ്ട് ബാധിക്കുന്നെങ്കിൽ, ഇന്ന് പകൽക്കാലം ഏറ്റവും നല്ല പോംവഴി എന്താണെന്നറിയാമോ? ദൈവത്തിൻ്റെ വചനം എടുത്ത് ധ്യാനിക്കുക. സ്തോത്രം. വചനം നമുക്ക് തരുന്ന ധൈര്യത്തോളം, എൻ്റെ ജീവിതത്തിലൊക്കെ എനിക്കത് ഭയങ്കര അനുഭവമാണ്. നമ്മൾ ഭാരപ്പെട്ട് വിഷമിച്ച് ചില വിഷയങ്ങളിൽ കർത്താവേ ഇതിനെന്താ ഒരു പരിഹാരം എന്നൊക്കെ ചോദിച്ച് ദൈവത്തോട് പറയുമ്പോൾ, സ്തോത്രം, ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ അവൻ തൻ്റെ വചനം അയച്ച് നമുക്ക് ആവശ്യമായിരിക്കുന്ന ആലോചനകളെ പറഞ്ഞു തരും. സ്തോത്രം. അങ്ങനെ എഴുതി തന്നിരിക്കുന്ന ഈ നല്ല വേദപുസ്തകത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സ്തോത്രം, സ്തോത്രം. അത് ജീവനുള്ള വാർത്തയായി നമ്മുടെ അരികത്ത് കടന്നു വന്ന് നമ്മെ ആശ്വസിപ്പിക്കാൻ ശക്തിയുള്ളതാണ്. പക്ഷേ ഇന്ന് കാലത്ത് നാം അറിയാതെ ഇതിനുള്ള നേരങ്ങൾ നാം എടുക്കുന്നില്ല, കണ്ടെത്തുന്നില്ല എന്നുള്ളത് ശോചനീയമായൊരവസ്ഥയാണ്. പ്രിയമുള്ളവരെ, ദൈവവചനം വായിക്കണം. അതാ ഒരു ദൈവപൈതലിൻ്റെ ബലമെന്ന് പറയുന്നത്. സ്തോത്രം. ദൈവവചനം കേൾക്കണം, സത്യമാ. പക്ഷേ അതിലുപരി ഞാൻ പറയട്ടെ, ദൈവത്തിൻ്റെ വചനം വായിക്കണം. സ്തോത്രം. ഇന്ന് മാധ്യമങ്ങളുടെ അതിപ്രസരം മൂലം നമ്മൾ പലപ്പോഴും ഒത്തിരി മെസ്സേജുകൾ കേൾക്കാനിരിക്കും. പക്ഷേ ഇത് വായിക്കാൻ നമ്മൾ സമയം കണ്ടെത്തുന്നത് വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പുറകെ ഇരിക്കാൻ സമയമുണ്ടായിരുന്നു. നമ്മളിത് വായിക്കുമായിരുന്നു, ധ്യാനിക്കുമായിരുന്നു. ഇതിൽ നിന്ന് ചില ആലോചനകളൊക്കെ ഒരു പാസ്റ്ററും പറയാത്തത് ദൈവം നമ്മളോട് പറയുമായിരുന്നു. സ്തോത്രം. എത്ര അനുഭവങ്ങളുണ്ടല്ലേ? സ്തോത്രം. ഒരു പ്രസംഗത്തിലും കേട്ടിട്ടില്ലാത്തത് നമ്മളോട് വളരെ വ്യക്തിപരമായി സംസാരിക്കുന്ന ദൈവിക സംസാരങ്ങൾ, ദൈവത്തിൻ്റെ ശബ്ദം നമുക്ക് ഈ വചനത്തിൽ നിന്ന് കേൾക്കാൻ കഴിയുമായിരുന്നു.
ഇന്ന് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ എത്രമാത്രം സമയം നമ്മൾ ഈ വചനത്തിന് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്? ഇത് ജീവനുള്ള വചനമാണ്, ജീവിപ്പിക്കുന്ന വചനമാണ്. ഏത് സന്ധിമജ്ജകളെയും തുളച്ചു ചെന്ന് സ്തോത്രം നമുക്കാവശ്യമായിരിക്കുന്ന ആലോചനകളെ വെളിപ്പെടുത്തി തരുവാൻ സ്തോത്രം ഒരു പ്രവാചകനും കഴിയാത്ത നിലയിൽ, ഒരു ദൈവദാസനും കഴിയാത്ത നിലയിൽ, ഒരു പാസ്റ്റർക്കും കഴിയാത്ത നിലയിൽ നമ്മുടെ ഉൾപ്പൂവുകളെ ആരാഞ്ഞറിയുന്ന ദൈവത്തിന് സംസാരിക്കാനുള്ള ഒരു മീഡിയമാ ദൈവത്തിൻ്റെ വചനം. മറന്നു പോകരുത്. ഇത് വായിക്കുവാൻ നാം സമയങ്ങളെ കണ്ടെത്തണം. ഈ കാലഘട്ടത്തിൽ ഇതിനു വേണ്ടി സമയങ്ങളെ വേർതിരിക്കണം. സങ്കീർത്തനക്കാരൻ പറയാം, ഞാൻ യഹോവയിൽ അവൻ്റെ വചനത്തിൽ പുകഴും. സ്തോത്രം. അടുത്ത് പറയാം, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. അടുത്ത് പറയുക, ഞാൻ ഭയപ്പെടുകയില്ല, ജഡത്തിന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? പ്രിയമുള്ളവരെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവത്തിന്റെ പ്രത്യേകതയാണ്. സ്തോത്രം. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ജഡത്തിന് അവനോട് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. ഈ ഇതേ വാക്യങ്ങളെ സങ്കീർത്തനക്കാരൻ വീണ്ടും ആവർത്തിക്കുകയാണ് പത്ത് പതിനൊന്ന് വാക്യങ്ങളിൽ. ഞാൻ ദൈവത്തിൽ അവൻ്റെ വചനത്തെ പുകഴും, ഞാൻ യഹോവയിൽ അവൻ്റെ വചനത്തെ പുകഴും, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യന് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും? ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും, ഒരു വലിയ കൂട്ടുകെട്ട് എനിക്ക് വിരോധമായി എഴുന്നേറ്റാലും, സ്തോത്രം, ആരും അറിയാതെ അകത്തളങ്ങളിൽ എനിക്ക് വിരോധമായി മനുഷ്യർ കൂട്ടുകെട്ടുകളെ ഉണ്ടാക്കിയാലും, സ്തോത്രം, അവർക്ക് എൻ്റെ മുമ്പിൽ നിൽക്കുവാൻ കഴിയാതെ വണ്ണം അവർ അവർ ഒരു വഴിയായി വരുമ്പോൾ ഏഴു വഴിയായി പിരിച്ചുവിടുവാൻ എനിക്ക് ദൈവത്തിലുള്ള ആശ്രയം മതിയായതാ. സ്തോത്രം. മറന്നു പോകരുത്. നമ്മൾ ഇതിന് നേരെ മാനുഷികമായ പോരാട്ടങ്ങൾ നടത്തുന്നത് പലപ്പോഴും അപകടത്തിൽ ചെന്ന് ചാടും. വേഗത്തിൽ എൻ്റെ ഹൃദയത്തിൽ ദൈവാത്മാവ് അത് ഇടപെടുന്നത് കൊണ്ട് വേഗത്തിലൊരു വേദഭാഗം വായിക്കാം. ഒന്ന് ശമൂവേൽ ഇരുപത്തിയാറാമത്തെ അധ്യായത്തിലൊന്ന് വേഗം ഓടി വന്നേ. ദാവീദിൻ്റെ ഒരു പ്രത്യേകത, ഇതൊക്കെ വെറുതെ പറയുന്നതല്ല, അവൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് വളരെ വ്യക്തമായിട്ട് അവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇരുപത്തിയാറാം അധ്യായം, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ഞാൻ വേഗത്തിൽ പറയാം. സ്തോത്രം. ദാവീദ് മരുഭൂമിയിലും ശൗലും അവൻ്റെ സകല സൈന്യവും പടജ്ജനവും സീഫ് മരുഭൂമിയിലും ആയിരിക്കുന്ന ഒരു സമയത്ത് അവനതിൻ്റെ മലമുകളിൽ, കുന്നുകളുടെ മുകളിൽ ശൗലും കൂട്ടരും, താഴെ മരുഭൂമിയിൽ ദാവീദ്. ദാവീദ് അവൻ്റെ അവൻ്റെ തോഴനായിരിക്കുന്ന അബീശായിയോടുകൂടെ പടജനത്തിൻ്റെ ഇടയിൽ രാത്രിയിൽ ചെല്ലുന്നു. എല്ലാവരും കൂർക്കം വലിച്ചുറങ്ങുക, നാടൻ ഭാഷയിൽ പറയട്ടെ. സ്തോത്രം. ഇവൻ്റെ ഏറ്റവും വിശിഷ്ടനായിരിക്കുന്ന കാവൽക്കാരൻ അബ്നേർ, അവൻ പോലും ഒന്നും അറിയുന്നില്ല. സ്തോത്രം. ദാവീദും അബീശായി, ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, എങ്ങനത്തെ ഒരു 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 പോക്കായിരുന്നായിരിക്കും ഇത്ര ആളുകളെ അറിയിക്കാതെ ഇവർ പോകണമെന്നുണ്ടെങ്കിൽ. എന്തു തന്നെ ആകട്ടെ, ചെന്നു ദാവീദിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ അബീശായി ദാവീദിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്.
ശൗലിൻ്റെ കുന്തം അവൻ്റെ തലയ്ക്കൽ ഇങ്ങനെ മണ്ണിൽ കുത്തി നിർത്തിയിരിക്കുക. ഒറ്റ കുത്തേ കുത്തത്തുള്ളൂ. ആ വാക്കൊക്കെ ശ്രദ്ധിക്കണം വായിക്കുമ്പം. ഒറ്റ കുത്തേ ഞാൻ കുത്തത്തുള്ളൂ, കുത്തിക്കോട്ടെ എന്ന് ചോദിക്കുക അബീശായി ദാവീദിനോട്. പക്ഷെ ദാവീദ് പറയുന്നൊരു വാക്കുണ്ട്, ഒന്ന് വായിച്ചാട്ടെ. സ്തോത്രം. ഒൻപതാമത്തെ വാക്യം, പത്താമത്തെ വാക്യം, പതിനൊന്നാമത്തെ വാക്യം.
ദാവീദ് അബീശായിയോട്, അവനെ നശിപ്പിക്കരുത്, യഹോവയുടെ അഭിഷിക്തന്റെ മേൽ കൈവച്ചിട്ട് ആർ ശിക്ഷ അനുഭവിക്കാതെ പോകും?
ഉം. അവനെ നശിപ്പിക്കരുത്. ഉം. ആ യഹോവയുടെ അഭിഷിക്തന്റെ മേൽ കൈവച്ചിട്ട് ആർ ശിക്ഷ അനുഭവിക്കാതെ പോകുമെന്ന് പറഞ്ഞു. വായിച്ചാട്ടെ.
യഹോവയാണ്, യഹോവ അവനെ സഹ സംഹരിക്കും,
ഉം. യഹോവയാണ്, യഹോവ അവനെ സംഹരിക്കും. അടുത്തത് ആ
അല്ലെങ്കിൽ അവൻ മരിപ്പാനുള്ള ദിവസം വരും,
ഇനി അതല്ലെങ്കിൽ അവൻ മരിക്കേണ്ട പോലെ ഒരു ദിവസം മരിച്ചോളും. അടുത്തത് ആ
അല്ലെങ്കിൽ അവൻ പടയ്ക്ക് ചെന്ന് നശിക്കും.
അവൻ പടയ്ക്ക് ചെന്ന് നശിച്ചെന്നിരിക്കും. ഉം.
ഞാൻ യഹോവയുടെ അഭിഷിക്തന്റെ മേൽ കൈവെപ്പാൻ
ആ സ്തോത്രം. ഞാൻ യഹോവയുടെ അഭിഷിക്തന്റെ മേൽ കൈവെപ്പാൻ യഹോവ സംഗതി വരുത്തരുതേ. എങ്കിലും എൻ്റെ തലയ്ക്കിലുള്ള അവൻ്റെ തലയ്ക്കിലുള്ള കുന്തവും ജലപാത്രവും എടുത്തുകൊള്ളുക, നമുക്ക് പോകാം എന്ന് ദാവീദ് പറഞ്ഞു. ഇതാ ദാവീദിൻ്റെ പ്രത്യേകത. സ്തോത്രം. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് ശൗലിനോട് സംസാരിക്കുമ്പോൾ ദാവീദ് പറയുന്നൊരു കാര്യമുണ്ട്, ശ്രദ്ധിക്കണം. അതൊക്കെ ഇത് ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഒരു ഭയങ്കര സംഭവമായത്. സ്തോത്രം. ദാവീദ് പറയാ, യഹോവ നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടും ഞാൻ അവൻ്റെ അഭിഷിക്തൻ്റെ മേൽ കൈവച്ച് ദൈവത്തിൻ്റെ മുമ്പിൽ എൻ്റെ ജീവൻ വിലമതിപ്പുള്ളതായിരിക്കട്ടെ. സ്തോത്രം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു ചിന്താഗതിക്ക് സ്തോത്രം സ്ഥാനമുണ്ടോ? നമുക്കിങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? സ്തോത്രം, സ്തോത്രം. നമ്മൾ പലപ്പോഴും മാനുഷികമായി ഇറങ്ങിപ്പുറപ്പെടുകയല്ലേ നമ്മളുടേതായിരിക്കുന്നത്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മുടെ ബുദ്ധിയും നമ്മുടെ വിവേകവും ഏറ്റവും എത്തരമാണെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ബുദ്ധികളിൽ ഇറങ്ങിത്തിരിക്കുന്നതിന് മുൻപേ ഒരു വിശ്വാസിയായി ജീവിക്കാം, വചനത്തിൻ്റെ വെളിച്ചത്തിൽ ജീവിക്കാം. അതാ ഞാൻ അവൻ്റെ വചനത്തിൽ പുകഴുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം. സ്തോത്രം. അല്ലാതെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പം കർത്താവേ അങ്ങ് പറഞ്ഞ വാഗ്ദത്തമുണ്ടല്ലോ എന്ന് പറഞ്ഞ ആ വാഗ്ദത്തം എടുത്ത് പ്രാർത്ഥിക്കുന്നതല്ല ഒരു വിശ്വാസിയുടെ ലക്ഷണമെന്ന് പറയുന്നത്. ആ വാഗ്ദത്തം എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ആ വാഗ്ദത്തത്തിൽ നിലനിൽക്കുന്നതാണ് ഒരു വിശ്വാസിയുടെ പ്രത്യേകത. ആ വാഗ്ദത്തത്തിൽ നടക്കുന്നതാ ഒരു വിശ്വാസിയുടെ പ്രത്യേകത. ആ വാഗ്ദത്തത്തിൽ ആ വചനത്തിൻ്റെ വെളിപ്പാടിനൊത്തവണ്ണം ജീവിതത്തെ ക്രമീകരിക്കുന്നതാ വിശ്വാസിയുടെ പ്രത്യേകത. സ്തോത്രം. ഹല്ലേലൂയ.
സ്തോത്രം. ഇതുപോലെ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കർത്താവിൻ്റെ വചനത്തിൽ പുകഴുന്ന, നമ്മുടെ ദൈവത്തിൽ ആശ്രയിക്കുന്ന, നമ്മുടെ കർത്താവിനെ സേവിക്കുന്ന, അവൻ നോക്കിക്കൊള്ളും എന്ന് ധൈര്യപ്പെടുന്ന ഒരനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഇങ്ങനെയെങ്കിൽ ഞാൻ പറയട്ടെ, ഒരു മനുഷ്യനും നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാൻ, നിങ്ങൾക്കെതിരായി സ്തോത്രം നിങ്ങളെ തകർത്ത് കളയുവാൻ സ്വർഗത്തിലെ ദൈവം സമ്മതിക്കത്തില്ല. സ്തോത്രം. ആ അധ്യായത്തിൻ്റെ അവസാനത്തിൽ ഈ ശൗല് പറയുന്ന ഒരു വാക്യമുണ്ട്. ഞാൻ പെട്ടെന്ന് മറിച്ചെങ്കിലും അതും കൂടെ വായിച്ചങ്ങ് നിർത്തുകയാണ്. ഇരുപത്തിയാറിൻ്റെ അവസാനത്തെ വാക്യം. അപ്പോൾ ശൗൽ ദാവീദിനോട്, എൻ്റെ മകനെ ദാവീദേ, നീ അനുഗ്രഹിക്കപ്പെട്ടവൻ, നീ കൃതാർത്ഥനാകും. എന്നിട്ട് പറയാ, നീ ജയം പ്രാപിക്കും. ഈ ഈ നീ ജയം പ്രാപിക്കും എന്നുള്ള പദം ഒന്ന് ചിന്തിക്കണം. ഇപ്പൊ അവൻ്റെ യുദ്ധം ആരോടാ? ഫെലിസ്ത്യരോടൊന്നുമല്ല. സ്തോത്രം. ഇപ്പൊ ഇവനുള്ള പോരാട്ടം ഇവനായിട്ട് ഇനീഷ്യേറ്റ് ചെയ്തതല്ലെങ്കിലും നടക്കുന്ന പോരാട്ടം എന്ന് പറയുന്നത് ആരുമായിട്ടാ? ഈ പറയുന്ന വ്യക്തിയായിട്ടാ. സ്തോത്രം. നീ ജയം പ്രാപിക്കുമെന്ന് പറഞ്ഞാൽ എന്തുവാ? നാളെ നീ എന്നെക്കാളും വലിയവനാകുമെന്ന, നിനക്കെതിരായി വാടകോരുന്ന ശത്രുക്കളെ കൊണ്ട് നിങ്ങളെ അനുഗ്രഹിപ്പിക്കുവാൻ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ നിൽക്കുന്നെങ്കിൽ നമ്മുടെ ദൈവത്തിന് കഴിയുമെന്ന് മറന്നു പോകരുത്. അത് ദൈവത്തിൻ്റെ വിശ്വസ്തതയാ. സ്തോത്രം. നമ്മളെന്ത് ചെയ്യണം? ദൈവത്തിൽ ആശ്രയിക്കണം, അവൻ്റെ വചനത്തിൽ പുകഴണം, അവൻ്റെ വചനത്തിനനുസരിച്ച് ജീവിക്കണം. സ്തോത്രം. ഹല്ലേലൂയ. ഇതൊക്കെ വായിക്കുമ്പോൾ എൻ്റെ ഹൃദയം നന്ദി കൊണ്ടും സന്തോഷം കൊണ്ടും നിറയുക. നമ്മുടെ ദൈവം എത്ര വലിയവനാ അല്ലേ? സ്തോത്രം. ഈ ദൈവത്തിലധികമായിട്ട് നമുക്ക് ആശ്രയിക്കാം. എട്ടാമത്തെ വാക്യത്തിൻ്റെ ആദ്യ ഭാഗം, നീ എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു. ഉഴന്ന് നടക്കുക. സ്തോത്രം. നാടില്ലാതെ പേരില്ലാതെ. ഇവിടെ ആ ഇരുപത്തിയാറാമത്തെ അധ്യായത്തിൽ അവൻ പറയുന്ന മറ്റൊരു വാക്യമുണ്ട്. സ്തോത്രം. എനിക്കെൻ്റെ ജനത്തിൻ്റെ ഇടയിൽ പങ്കില്ലാത്ത അളവിൽ നീ പോയി അന്യദേവന്മാരെ സേവിക്കാൻ പറഞ്ഞ് നിന്റെ വാക്കും നിന്റെ പ്രവൃത്തിയും കണ്ട് മറ്റുള്ളവരെന്നെ തള്ളിക്കളഞ്ഞിരിക്കുക. എൻ്റെ ജനം, എൻ്റെ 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 അല്ലെങ്കിൽ ഇസ്രായേല്യരായിരിക്കുന്ന എൻ്റെ കൂടപ്പിറപ്പുകൾ എന്നെ തള്ളിക്കളഞ്ഞിരിക്കുക. സ്തോത്രം, സ്തോത്രം. എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്ന ഒരു ദൈവം എനിക്കുണ്ടെന്ന് തിരിച്ചറിയുന്ന ഒരു ദാവീദ്. പ്രിയമുള്ളവരെ, നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തരാണെങ്കിൽ നമ്മുടെ ഉയ ഉഴൽച്ചകൾ, നമ്മുടെ ഓട്ടങ്ങൾ, നമ്മുടെ അലച്ചലുകൾ അവൻ മറന്നു കളയുന്നവനല്ല. സ്തോത്രം. അവയെല്ലാം ഓർത്തെടുത്ത് അവയ്ക്കെല്ലാം കൃത്യമായ രീതിയിൽ പ്രതിഫലം നൽകി നമ്മെ മാനിക്കും. ഒന്ന്, നാം അവനിൽ ആശ്രയിക്കണം. രണ്ട്, നാം അവൻ്റെ വചനത്തിൽ പുകഴണം. സ്തോത്രം. അടുത്ത് പറയുക, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ എൻ്റെ ശത്രുക്കൾ പിന്തിരിയുന്നു. സ്തോത്രം. നാം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ നമുക്ക് നേരെയുള്ള പോരാട്ടങ്ങളിൽ നിന്ന്, നമുക്ക് നേരെയുള്ളതായിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ദൈവം നമ്മെ വിടുവിക്കും. നാം പ്രാർത്ഥിക്കുമ്പോഴേ അതിന് മറുപടികൾ ദൈവം നൽകിത്തരും. മറന്നു പോകരുത്. സ്തോത്രം. ദൈവം വിശ്വസ്തനാണ്.
പന്ത്രണ്ടാമത്തെ വാക്യത്തിലേക്ക് ഞാൻ ഓടി വരികയാ. ഇങ്ങനെയൊക്കെ പറയുന്ന ദാവീദ് തുടർന്ന് ദൈവത്തോട് പറയുക, നിനക്കുള്ള നേർച്ചകൾക്ക് ഞാൻ കടംപെട്ടിരിക്കുന്നു. ഈ വാക്യം പറയാതെ എനിക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. ദൈവത്തോടുള്ള നമ്മുടെ സമർപ്പണങ്ങൾ അത് നമുക്കൊരു കടമ, മറന്നു പോകരുത്. സ്തോത്രം. അത് നിവർത്തിക്കണം, കാലതാമസം വരുത്താതെ നിവർത്തിക്കണം. നിന്റെ സന്തതിയെ ദൈവത്തിന് വേണ്ടി നേർന്നിട്ടുണ്ടെങ്കിൽ സ്തോത്രം, അവരെ അവരെ ആ ദൈവപാതയിൽ വളർത്തി അവരെ അതിനായുള്ള സമർപ്പണത്തോടെ നീ മുമ്പോട്ട് കൊണ്ടുപോകണം. നിന്റെ സമ്പത്തിൽ ഇത്ര പങ്ക് ഞാൻ കർത്താവിന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണക്ക് വെച്ച് കർത്താവിന് കൊടുത്തോണം. അത് നിന്റെ നേർച്ചയിൽ നിനക്കുള്ള വിശ്വസ്തതയാണ്. സ്തോത്രം. ഞാൻ ഇന്നതുപോലെ പ്രാർത്ഥിച്ചോളാം എന്ന് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ചെയ്തോളണം. സ്തോത്രം. പലപ്പോഴും കാലങ്ങൾ മാറുമ്പോൾ നമ്മൾ കണക്ക് മാറ്റും, പ്രാർത്ഥനയിലാണെങ്കിലും എന്തിലാണെങ്കിലും. സ്തോത്രം. മാറരുത്. നേർച്ചകൾക്ക് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. അടുത്ത് പറയുക, ഞാൻ ദൈവത്തിൻ്റെ മുമ്പാകെ ജീവൻ്റെ പ്രകാശത്തിൽ നടക്കേണ്ടതിന് നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കാലുകളെ ഇടർച്ചയിൽ നിന്നും വിടുവിച്ചുവല്ലോ. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ വിടുവിച്ച്, ദൈവം നമ്മളെ അനുഗ്രഹിച്ച്, ദൈവം നമ്മളെ ആശീർവദിച്ച് നടത്തുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്നറിയാമോ? അതിൽ നിന്ന് നമുക്ക് വെളിവാക്കി തരുന്നത് എന്താണെന്നറിയാമോ? അവൻ ആഗ്രഹിക്കുന്നത് നാം അവൻ്റെ ജീവൻ്റെ പ്രകാശത്തിൽ നടക്കണമെന്നാണ്. കാലപ്പഴക്കം ചെല്ലുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഈ പ്രകാശത്തിൽ നകന്ന് ലോകത്തിൻ്റെ അന്ധകാരത്തിലേക്ക് പോയി വീണ്ടും അല്പകാലത്തിനുള്ളിൽ സ്തോത്രം നാമും നമ്മുടെ തലമുറയും തിരിച്ച് അന്ധകാരത്തിൻ്റെ പാതകളിൽ വീണുപോകുന്ന ഒരനുഭവം എന്നിലും നിങ്ങളിലും ഉണ്ടാകാതിരിപ്പാൻ നാം ജീവൻ്റെ പ്രകാശത്തിൽ നടക്കണം. ജീവൻ്റെ പ്രകാശത്തിൽ. ഇന്ന് രാവിലെ കർത്താവിൻ്റെ ദാസൻ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞൊരു ഫ്രേസ് അതെൻ്റെ ഹൃദയത്തെ വല്ലാതെ ആഴമായി സ്പർശിക്കുക. നമുക്ക് കോംപ്രമൈസ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യാം. സ്തോത്രം. ചിലതിനോടൊക്കെ നമ്മളങ്ങ് സമരസപ്പെട്ടു പോകുന്നതിനെ നമുക്കൊന്ന് അവസാനിപ്പിക്കാം. സ്തോത്രം. പകുതി ദൈവവും പകുതി ലോകവും എന്നുള്ള ഗതിയിൽ സ്തോത്രം, ലോകത്തിലാണോ എന്ന് ചോദിച്ചാൽ ലോകത്തിലുമല്ല, ദൈവത്തിലാണോ എന്ന് ചോദിച്ചാൽ ദൈവത്തിലുമല്ല എന്നുള്ള ഈ ശീതോഷ്ണവാൻ പരിപാടി നമുക്കൊന്ന് അവസാനിപ്പിച്ചിട്ട് സ്തോത്രം, കർത്താവിന് വേണ്ടി വെറിയോടെ, കർത്താവിന് വേണ്ടി തീഷ്ണതയോടെ, കർത്താവിന് വേണ്ടി ഉത്സാഹത്തോടെ അവൻ്റെ ജീവൻ്റെ പ്രകാശത്തിൽ നടക്കുവാൻ ഇന്ന് പകൽക്കാലം എന്നെയും നിങ്ങളെയും ഒരിക്കൽ കൂടെ നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. സ്തോത്രം. നാം ഭയപ്പെടേണ്ടി വരത്തില്ല, നാം ലജ്ജിതരായി തീരേണ്ടി വരത്തില്ല. അവൻ നമ്മെ ജയത്തോടെ നടത്തും. ഇത് ദൈവവചനത്തിൻ്റെ ഉറപ്പുള്ള സത്യമാണ്. സങ്കീർത്തനക്കാരനെ പോലെ നമുക്ക് പറയാം, ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കും, ഞാൻ ദൈവത്തിൽ അവൻ്റെ വചനത്തിൽ പുകഴും, ഞാൻ യഹോവയിൽ ആശ്രയിക്കും, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും? സ്തോത്രം, സ്തോത്രം. അതുപോലെ കാലം ദൈവത്തിൽ ആശ്രയിക്കാം. നമ്മുടെ ഭയം മാറിപ്പോകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സ്തോത്രം.